ഹലോ, ഇന്നത്തെ വീഡിയോ നമുക്കൊരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ല, ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങൾക്ക് കസ്റ്റമൈസേഷനോട് കൂടി നിങ്ങൾക്ക് ഈ ബൂട്ടീസിൻ്റെ ട്യൂട്ടോറിയൽ പഠിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സൈസ് അനുസരിച്ച് എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്യുന്നത്, മെഷർമെൻറ്റ് എടുത്ത് കസ്റ്റമൈസ് ചെയ്യുന്നതെന്ന് പഠിക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഏതൊക്കെ യാൺ ചൂസ് ചെയ്യണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏത് യാണാണ് യൂസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എപ്പോഴും യാൺ യൂസ് ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള ബേബി സേഫ് ആയിട്ടുള്ള യാണുകളാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അതായത് കോട്ടൺ അല്ലെങ്കിൽ അക്രിലിക്, ബാംബു യാൺസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. സൂപ്പർ ഫൈൻ യാണുകൾ ഉപയോഗിക്കാതിരിക്കുക, കാരണം അത് കൂടുതൽ തിന്നായിരിക്കുമല്ലോ. അപ്പോൾ തിന്നായിട്ടുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ റോസ് ചെയ്യേണ്ടി വരും. കുറച്ചും കൂടി നീറ്റായിട്ടുള്ള ഫിനിഷിങ് എപ്പോഴും കിട്ടാനായിട്ട് ഒരു കോട്ടൺ അല്ലെങ്കിൽ അക്രിലിക് യാണുകൾ, ഒരു D K weight, medium weight, weight three വരുന്ന യാണുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നതും അക്രിലിക് യാണാണ്, മീഡിയം വെയ്റ്റ് അക്രിലിക് യാണാണ്. നമുക്കതായാലും യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കറക്റ്റ് ടെൻഷനിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. കറക്റ്റ് ടെൻഷനിൽ ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ, അതായത് എല്ലാ വശത്തും എല്ലാ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഒരേപോലെ ടെൻഷൻ മെയിൻറ്റെയിൻ ചെയ്ത് വേണം നമ്മളെപ്പോഴും ചെയ്യാനായിട്ട്. ഇനി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്ത് വേണം? നമ്മൾ കറക്റ്റ് ഹുക്ക് സൈസ് തിരഞ്ഞെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ യാൺ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ യാണിനനുസരിച്ച് ആ യാണിന് ചേരുന്ന ഹുക്ക് വേണം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ടൈറ്റായിട്ടുള്ള സ്റ്റിച്ചുകൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഹുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏത് യാണാണ് യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ടൈറ്റായിട്ട് സ്റ്റിച്ചുകൾ ചെയ്യാൻ നോക്കുക. സ്റ്റിച്ചുകളുടെ ഇടയിൽ അധികം ഗ്യാപ്പ് വരാത്ത രീതിയിൽ തന്നെ ചെയ്യുക, എന്നാൽ മാത്രമേ അതിന് അങ്ങനെ ഒരു ഫിനിഷിങ് നല്ലൊരു ലുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ single crochet, half double crochet സ്റ്റിച്ചുകളൊക്കെ use ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നല്ല ടൈറ്റായിട്ടുള്ള കറക്റ്റ് സൈസ്, നല്ല കറക്റ്റ് ഫിനിഷിങ്ങോട് കൂടി കിട്ടുന്നത്. കാരണം എപ്പോഴും ബൂട്ടീസ് ഇട്ട് കഴിയുമ്പോൾ അത് ഭയങ്കര ലൂസായിട്ട് കിടക്കരുത്, എപ്പോഴും കറക്റ്റ് ഫിറ്റായിട്ട് വേണം. കറക്റ്റ് ഫിറ്റ് മീൻസ് ഒരു ഇത്തിരി ലൂസായാലും ഒരു പൊടിക്ക് ലൂസാവാം, കൊച്ചിന് കംഫർട്ട് ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കര ലൂസായിട്ട് കിടക്കരുത്, കാലിന് കറക്റ്റ് ഫിറ്റായിട്ട് വേണം കിടക്കാൻ. അതുകൊണ്ട് തന്നെ എപ്പോഴും മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം നിങ്ങളൊരു സോൾ അല്ലെങ്കിൽ ഒരു ബൂട്ടീസ് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കൗണ്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും സ്റ്റിച്ച് കൗണ്ട് ചെയ്ത് തന്നെ ചെയ്യുക. സ്റ്റിച്ച് മാർക്കർ എപ്പോഴും യൂസ് ചെയ്യുക. കാരണം സ്റ്റിച്ച് മാർക്കർ യൂസ് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ചുകളൊക്കെ സ്കിപ്പായി പോകാനും കറക്റ്റായിട്ടുള്ള കൗണ്ട് കിട്ടാതെ തെറ്റിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്.
പിന്നെ നമ്മൾ ഒരു ബൂട്ടീസ് ചെയ്ത് കഴിഞ്ഞ് അത് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് എൻഡുകൾ തുന്നിപ്പിടിപ്പിക്കുക. ഓക്കെ, കറക്റ്റായിട്ട് സ്റ്റിച്ചുകളുടെ ഇടയിൽ കൂടെ നിങ്ങൾ എൻഡ് സെക്യൂർ ആക്കി വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഏതെങ്കിലും വശത്തു നിന്നൊക്കെ നൂല് വലിഞ്ഞു പോയിട്ട് അത് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും യാണുകൾ സെക്യൂറാക്കി യാണിൻ്റെ എൻഡ് സെക്യൂറാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൗണ്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കൗണ്ടിങ്ങിൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വാഷിങ്ങിൻ്റെ കാര്യം. നമ്മളിത് വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര റഫായിട്ടോ തിരുമ്മിയൊന്നും അങ്ങനെ വാഷ് ചെയ്യരുത്. എപ്പോഴും ഒരു ജെൻറ്റിൽ വാഷേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ആദ്യം പറയേണ്ട കാര്യമായിരുന്നു, എപ്പോഴും നമ്മൾ നമ്മുടെ ഹാൻഡ് നീറ്റായിട്ട് വെച്ചിട്ട് തന്നെ, അതായത് എപ്പോഴും ഒരു ഐറ്റം ക്രോഷ്യ ഐറ്റം അത് ഏതായാലും ചെയ്യുന്നതിന് മുന്നേ കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയിട്ട് വേണം ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ ഐറ്റംസ് ചെയ്യുമ്പോൾ, കാരണം അതൊരു യൂസ് ചെയ്യാനുള്ളതാണ്. നീറ്റായിട്ടുള്ള സർഫസിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളുടെ കൈയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീനായിട്ട് മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കറിയാം ഒരു ബൂട്ടീസൊക്കെ ചെയ്യാനായിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഒക്കെ വരെ എടുക്കും ഒരു കാലിൻ്റെ ചെയ്യാനായിട്ട്. അത് ഓരോരുത്തർ ചെയ്യുന്ന രീതിയും സൈസും ഒക്കെ അനുസരിച്ച് അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറെങ്കിലൊക്കെ നമ്മൾ എടുക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ബ്രേക്ക് എടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈക്ക് പെയിനൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്ക് എടുത്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ നമുക്ക് ബൂട്ടീസ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ നമ്മൾക്ക് വർക്ക്ഷോപ്പ്, കസ്റ്റമൈസേഷൻ വർക്ക്ഷോപ്പ് നമ്മൾ എടുക്കുന്നുണ്ട്. ഫുള്ളി കവേർഡ് ബൂട്ടീസിൻ്റെയും, അതായത് ഈ ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന മോഡലും പിന്നെ ബെല്ലറീന ബ്യൂട്ടീസിൻ്റെയും, ബെല്ലറീന ഷൂസ് എന്ന് പറയുന്നത് നമുക്ക് ഹാഫ് ഓപ്പൺ ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബൂട്ടീസ്, അതിൻ്റെ നമ്മൾ വർക്ക്ഷോപ്പ് എങ്ങനെ മെഷർമെൻറ്റ് എടുത്ത് നമുക്ക് ചെയ്യാം എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ കറക്റ്റ് കസ്റ്റമൈസേഷൻ രീതിയിൽ പഠിപ്പിച്ചു തരും. നിങ്ങൾക്കത് ഫുൾ ടൈം ആക്സസ് ഉണ്ടാവും, ലൈഫ് ലോങ് ആക്സസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പി ഡി എഫ് നോട്ട്സും കാര്യങ്ങളും കൂടി ഉണ്ടാകും. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ഏത് സൈസിലേക്ക് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് മെഷർമെൻറ്റ് ചാർട്ടോട് കൂടിയായിരിക്കും തരുന്നത്. മെഷർമെൻറ്റ് ചാർട്ട് തന്നാലും നമ്മളെപ്പോഴും കറക്റ്റായിട്ട് ബേബിയുടെ മെഷർമെൻറ്റ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഓരോ സൈസിലെങ്ങനെ എടുക്കുമ്പോൾ എന്നുള്ള കാൽക്കുലേഷൻസ് എല്ലാ കാര്യങ്ങളും നമ്മളെ വർക്ക്ഷോപ്പിൽ പഠിപ്പിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. എനിക്ക് whatsapp ചെയ്താൽ മതിയാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങൾ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബട്ട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.